അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ജമാഅത്തുൽ ആഖിറിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് ഇന്നത്തോടെ കയറി വരുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഇസ്ലാമിക അറിവ് എന്തെന്ന് വെച്ചാൽ ഖുർആനിലുള്ള ചെറിയ ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ആയത്തിനെ നിങ്ങളുടെ വീടിൻ്റെ നാല് മൂലയിലും നിന്നുകൊണ്ട് നിങ്ങൾ ഓതുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീട്ടിൽ അല്ലാഹു തആല ഒരു ആപത്തും മുസീബത്തും നൽകില്ല. ഒരു പ്രയാസവും ഒരു പ്രശ്നവും നിങ്ങൾക്കുണ്ടാവുകയില്ല. ഒരു രോഗവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അലട്ടുകയില്ല. കാരണം മുത്ത് റസൂല് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ പല പ്രശ്നങ്ങളും തുടങ്ങുന്നത് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ്, വീട്ടിൽ നിന്നാണ്. അതിന് പ്രധാന കാരണം ശൈത്താനിൻ്റെ ഷെറുകൾ മാത്രമാണ്. സിഹ്റ്, കണ്ണേറ്, നാവേറ്, ശൈത്താനിൻ്റെ പിശാചിൻ്റെ ഷെറുകളാണ് പല കാര്യങ്ങളും നമ്മളുടേത് താളം തെറ്റുന്നത്. നമ്മുടെ ജീവിതത്തിലെ 90% പ്രയാസങ്ങളും നമുക്കുണ്ടാകുന്നത് ശൈത്താനിൻ്റെ പ്രയാസപ്പെടുത്തൽ കൊണ്ടാണ്. നമ്മളത് അറിയുന്നില്ല. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ഖേദിക്കുമ്പോഴും നമ്മൾ അറിയേണ്ടത് ആ ഒരു കാര്യത്തിൽ നമ്മളെ ശൈത്താൻ വലിച്ചിഴക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ ശൈത്താനിൻ്റെ ഷെറ് നമ്മളിൽ നിന്നും നമ്മുടെ വീട്ടുകാരിൽ നിന്നും നമ്മൾ താമസിക്കുന്ന സ്വന്തമായ ആ വീട്ടിൽ നിന്നും ഇല്ലാതെയാകുവാനും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വീട്ടിലും ഖൈറും ബർക്കത്തും റഹ്മത്തും നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടും എല്ലാ ദിവസവും വീടിൻ്റെ നാല് മൂലയിലും പോയി നിന്നുകൊണ്ട് നിങ്ങൾ Ayathul kursi ഒരു വട്ടം ഓതുക. വളരെ സിമ്പിളാണ്. നമ്മുടെ എല്ലാ വീടുകൾക്കും നാല് മൂലകളുണ്ടാകും. അപ്പം നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്ന പാകത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലമുണ്ടെങ്കിൽ, ഒന്നെങ്കിൽ ബെഡ്റൂം ആയിരിക്കാം, അല്ലെങ്കിൽ സിറ്റ് ഔട്ട്, ഡൈനിങ് ഹാള്, ഇതൊക്കെ ആയിരിക്കും ഓരോ മൂലയിൽ വരുന്നത്. അപ്പം അത് ഏതായാലും ആ ഒരു മൂലയിൽ നിങ്ങൾ പോയി നിന്നുകൊണ്ട് Ayathul kursi യെ ഒരു വട്ടം നിങ്ങൾ ഓതുക. നാല് മൂലയിലും നിന്നുകൊണ്ട് ഓതണം. അത് ചിലപ്പോൾ ഒന്ന് അടുക്കളേൻ്റെ മൂല ആയിരിക്കും, എന്നാലും വേണ്ടിയില്ല, അടുക്കളയിൽ നിന്നുകൊണ്ടും നിങ്ങൾക്ക് Ayathul kursi ഓതാം. ബാത്റൂമിൽ വെച്ച് നിങ്ങൾ ഓതരുത്. ഏതെങ്കിലും മൂലയിൽ നിങ്ങളുടെ ബാത്റൂം വരുന്നുണ്ടെങ്കിൽ ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യരുത്. അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ റൂമിൻ്റെ മൂല നോക്കിയിട്ട് അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ Ayathul kursi ഓതുക. അങ്ങനെ വീടിൻ്റെ നാല് മൂലയിലും നിങ്ങൾ എല്ലാ ദിവസവും Ayathul kursi ഓതുകയാണെങ്കിൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും.
നിങ്ങളുടെ ആ വീട്ടിൽ ഒരു പ്രയാസവും പിന്നെ ഉണ്ടാവുകയില്ല. നിങ്ങൾ ഇതുവരെ കരുതിയിരുന്ന, നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന, നിങ്ങൾ ഇതുവരെ നേരിട്ട് കൊണ്ടിരുന്ന നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും അല്ലാഹു തആല തട്ടിമാറ്റും. പിശാചിൻ്റെ ഷെറ്, ശൈത്താനിൻ്റെ ഷെറ് ആ വീട്ടിലേക്ക് കടക്കുകയില്ല. അത്രക്കും ഫലമുള്ള ഒന്നാണ് Ayathul kursi. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ, ഇത് പല ആളുകളും ചെയ്യുന്നുണ്ട്, അവർക്ക് അനുഭവം ലഭിക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഈ വീഡിയോ കേൾക്കുന്നവരെ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതലൊന്ന് നിങ്ങളിത് ചെയ്തു തുടങ്ങുക. അള്ളാഹിൻ്റെ സഹായം നമ്മുടെ ജീവിതത്തിൽ മരണം വരെ ലഭിക്കുകയും ചെയ്യുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.